സിപിഎം നേതാവ് കെ.ജെ. ഷൈനിനെതിരായ സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചെന്ന കേസിൽ രണ്ടാം പ്രതിയായ കെ.എം. ഷാജഹാൻ ചോദ്യം ചെയ്യലിനായി സ്റ്റേഷനിൽ ഹാജരായി. ആലുവയിലുള്ള എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം ഹാജരായത്. നേരത്തെ നോട്ടീസ് നൽകി വിളിപ്പിച്ചെങ്കിലും ഷാജഹാൻ ഹാജരായിരുന്നില്ല. കൂടുതൽ എംഎൽഎമാർ പരാതിയുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതോടെ ഷാജഹാന് സുരക്ഷ പോലീസ് ഒരുക്കി നൽകി. ഇന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ഷാജഹാന് പോലീസ് സുരക്ഷയൊരുക്കി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവയിലേക്ക് പോലീസ് അകമ്പടിയിലാണ് അദ്ദേഹം സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. സ്റ്റേഷനിൽ എത്തിച്ച ശേഷം ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. താൻ കെ.ജെ. ഷൈനിയുടെ പേര് പറഞ്ഞിരുന്നില്ലെന്നും അവരെ അവഹേളിച്ചില്ലെന്നുമാണ് ഷാജഹാന്റെ വാദം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നാണ് അറിയേണ്ടത്. കേസിൽ പ്രതികൾ സഹകരിക്കുന്നില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘം നീങ്ങുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
രാഷ്ട്രീയ സമ്മർദ്ദവും ഉദ്യോഗസ്ഥർക്ക് മേലുണ്ട്. എന്നാൽ ഷാജഹാൻ വനിതാ സിപിഎം നേതാവിനെ അപമാനിച്ചു എന്നതിന് തെളിവുകൾ കുറവാണ്. കേസിൽ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ജാമ്യാപേക്ഷയെ എതിർക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. മൂന്നാം പ്രതി കൊണ്ടോട്ടി അബു എന്ന യാസർ എടപ്പാളിനോട് ഇന്ന് ഹാജരാകാനാണ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദേശത്തുള്ള യാസർ ഹാജരാകുന്നില്ലെങ്കിൽ അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലർ ഇറക്കും. അതേസമയം അധിക്ഷേപ പോസ്റ്റുകളുടെ ഉറവിടം തേടി മെറ്റയ്ക്ക് കത്തയച്ചെങ്കിലും ഇതുവരെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഇന്ന് റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം ഷാജഹാന്റെയും ഗോപാലകൃഷ്ണന്റെയും പിടിച്ചെടുത്ത ഫോണുകളുടെ സൈബർ ഫോറൻസിക് പരിശോധനാ ഫലം ഇനിയും ലഭിച്ചിട്ടില്ല. മെറ്റയിൽ നിന്നുള്ള റിപ്പോർട്ട് ഇന്ന് ലഭിക്കുമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. എന്നാൽ മെറ്റയുടെ മറുപടിയും വൈകുമെന്നാണ് സൂചന. അറസ്റ്റും കൂടുതൽ പേരെ പ്രതി ചേർക്കുന്നതടക്കമുള്ള നടപടികളും ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും ഉണ്ടാകുക. സൈബർ അധിക്ഷേപത്തിൽ സിപിഎം എംഎൽഎമാർ നൽകിയ പരാതിയിലും പോലീസ് തുടർ നടപടികളിലേക്ക് കടന്നു. എംഎൽഎമാരായ പി.വി. ശ്രീനിജൻ, ആന്റണി ജോൺ, കെ.ജെ. മാക്സി എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ തനിക്കും കുടുംബത്തിനും എതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന ഗോപാലകൃഷ്ണന്റെ ഭാര്യയുടെ പരാതിയിൽ ഇന്നലെ മൊഴിയെടുത്തിരുന്നു. എന്നാൽ കേസെടുക്കുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.